ഇന്ന് ഒക്ടോബർ 17 ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനമാണ്. നവകേരള നിർമ്മാണം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഇന്ത്യയിൽ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റാൻ ഒരുങ്ങുകയാണ്. കേരളം പിറന്ന നവംബർ 1-ന് ചരിത്രത്തിൽ എക്കാലവും രേഖപ്പെടുത്തുന്ന ആ പ്രഖ്യാപനം നടക്കും. കാരണം ഇച്ഛാശക്തിയുള്ളൊരു ഭരണകൂടമാണ് കേരളത്തെ നയിക്കുന്നത്. ഏവരെയും ചേർത്ത് പിടിച്ച് കേരളത്തെ വികസന പാതയിലൂടെ നയിക്കുകയാണ് പിണറായി സർക്കാർ. അതിദാരിദ്ര്യമുക്തമാക്കാൻ ഒരുങ്ങുന്ന കേരളത്തിൽ അതിന്റെ ആദ്യത്തെ അടിസ്ഥാന ശില പാകിയത് ധർമ്മടം നിയോജക മണ്ഡലത്തിലാണ്. കണ്ണൂരും കോഴിക്കോടും തിരുവനന്തപുരവുമെല്ലാം പിന്നാലെ അതിദാരിദ്ര്യമുക്തമായി. അതിവേഗം ഇനി കേരളമൊട്ടാകെ അതിദാരിദ്ര്യമുക്തമാകും. ഇടതു സർക്കാർ മുന്നിൽ നിന്നതുകൊണ്ട് മാത്രമാണ് ഈ നേട്ടങ്ങളൊക്കെയും കൈവരിക്കാൻ കേരളത്തിന് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും കേരളത്തിന് ആഘോഷിക്കാൻ അവകാശമുള്ള ദിനമാണിത്. ജില്ലയിൽ അതിദരിദ്രരായി കണ്ടെത്തിയവരിൽ 94.86% കുടുംബങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കി ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കിയ സർക്കാർ. ഭക്ഷണം, ആരോഗ്യം, വാസസ്ഥലം, വരുമാനം എന്നീ ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തിയത്. ഈ കുടുംബങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഭക്ഷണം, മരുന്നുകൾ, സാന്ത്വന ചികിത്സ, ആരോഗ്യ സഹായ ഉപകരണങ്ങൾ എന്നിങ്ങനെയുള്ള സേവനങ്ങളും ലഭ്യമാക്കി. അടിസ്ഥാന രേഖകളില്ലാത്ത എല്ലാ കുടുംബങ്ങൾക്കും Aadhaar, voter ID, ration card, bank account തുടങ്ങി 13-ൽ പരം രേഖകളും ഉറപ്പാക്കുകയാണ് സർക്കാർ. ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാകുകയാണ്. നീതി ആയോഗിന്റെ 2023 ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 0.55% മാത്രമാണ് ദാരിദ്ര്യത്തിന്റെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നത്. 2022 ഇത് 0.71% ആയിരുന്നു എന്നത് ദാരിദ്ര്യം കുറയ്ക്കുന്നതിൽ സംസ്ഥാനം കൈവരിച്ച പുരോഗതി വ്യക്തമാകുന്നുണ്ട്. രാജ്യത്ത് ദരിദ്രരില്ലാത്ത ഏക ജില്ല എന്ന നേട്ടം എറണാകുളത്തിന് സ്വന്തമാക്കാൻ കഴിഞ്ഞതും കേരളത്തിന്റെ ഈ രംഗത്തെ മികവിന് ഉദാഹരണം തന്നെയാണ്. അതിദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബങ്ങളെ പൂർണ്ണമായും മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നമ്മുടെ സർക്കാർ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്ക് അംഗീകാരവും നൽകിയിരുന്നു. തദ്ദേശ സ്ഥാപന തലങ്ങളിലും വാർഡ് ഡിവിഷൻ തലങ്ങളിലും ജനകീയ പങ്കാളിത്തത്തോടെ 1,03,099 വ്യക്തികൾ ഉൾപ്പെടുന്ന 64,006 അതിദരിദ്ര കുടുംബങ്ങളുടെ പട്ടിക തയ്യാറാക്കി. ഓരോ കുടുംബത്തിന്റെയും ദുരിത കാരണങ്ങൾ കണ്ടെത്തി ഹ്രസ്വകാല, ഇടക്കാല, ദീർഘകാല പരിപാടികളായി തരംതിരിച്ച് സൂക്ഷ്മമായ പദ്ധതികൾ ആസൂത്രണവും ചെയ്തു. ഇതിന്റെ ഫലമായി ആദ്യഘട്ടത്തിൽ 30,658 കുടുംബങ്ങളെയും 2025 മെയ് 23-ന് 51,417 കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ നമ്മുടെ സർക്കാരിന് സാധിച്ചു. 2025 നവംബറോടെ സംസ്ഥാനത്ത് അതിദാരിദ്ര്യം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം.
ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പട്ടിണി ഇല്ലാതാക്കൽ എന്നീ സുപ്രധാന സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ പരിപൂർണമായി കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറുകയാണ്. ആരോഗ്യത്തോടൊപ്പം വിദ്യാഭ്യാസം, ജീവിത നിലവാരം, പാർപ്പിടം, പോഷകാഹാര ലഭ്യത, ശുചിത്വ സൗകര്യങ്ങൾ, വൈദ്യുതി ലഭ്യത തുടങ്ങിയ വിവിധ ഘടകങ്ങൾ പരിഗണിച്ച് തയ്യാറാക്കുന്ന ദാരിദ്ര്യ സൂചികയിൽ കേരളം മുൻപന്തിയിലാണ്. ജനങ്ങളോടൊപ്പം നിലകൊള്ളുകയും അവരുടെ ക്ഷേമം ഉറപ്പാക്കുകയും ചെയ്യുന്ന സർക്കാരിന്റെ പ്രതിബദ്ധതയ്ക്കുള്ള അംഗീകാരം കൂടിയാണ് ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമെന്ന ഈ നേട്ടവും. ഈ മുന്നേറ്റം കേരളത്തിന്റെ സാമൂഹിക നീതിയിലൂന്നിയുള്ള വികസന കാഴ്ചപ്പാടിന്റെ ഫലം കൂടിയാണ്. അതിദാരിദ്ര്യ മുക്ത കേരളം, ഇടതുപക്ഷ സർക്കാർ അത് നടപ്പിലാക്കുന്നു.